അങ്ങനെ യതീന്ദ്ര സാറും പത്മയും കൂടി നന്ദിനിയുടെ കാര്യവും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് രാജു എന്ന് പറയുന്നുണ്ട്, സാറേ പത്മ മേഡത്തെ സൂര്യ സാർ വിളിക്കുന്നുണ്ട് എന്ന് പറയാം കേട്ടോ. എന്തിനാണ് എന്ന് യതീന്ദ്ര സാർ ചോദിക്കുന്നുണ്ട്. അതറിയില്ല എന്ന് രാജു പറയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, എന്തിനാണ് ഇപ്പോൾ നിങ്ങളത് അന്വേഷിക്കുന്നത്? അവരെന്റെ മുന്നിൽ നടത്തിയ പ്രകടനമൊന്നും ഇതുവരേക്കും മതിയായിട്ടുണ്ടാകില്ല. ഞാൻ ചെന്ന് നിന്ന് കൊടുക്കാം, മാളത്തിലൊന്നും ഒളിച്ചു നിൽക്കാൻ എന്നെ കിട്ടില്ല. പറയാനുള്ളതും ചെയ്യാനുള്ളതും നേർക്കുനേരെ, അതാണ് ഈ പത്മയുടെ ശീലം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണ്. പിന്നാലെ തന്നെ യതീന്ദ്ര സാർ എത്തുന്നുണ്ട്. എന്നാൽ ഹാളിലാകട്ടെ പത്മയും യതീന്ദ്ര സാറും ഒഴിച്ച് ബാക്കി എല്ലാവരും അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് സൂര്യയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്നെ ഇനിയും നാണം കെടുത്താൻ വല്ല ഉദ്ദേശമുണ്ടോ തനിക്ക്? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഏയ് സ്വയം നാണം കെട്ട് നിൽക്കുന്ന ഒരാളെ വീണ്ടും നാണം കെടുത്തേണ്ട ഉദ്ദേശമൊന്നുമില്ലല്ലോ. അതെ, എനിക്ക് ഒന്ന് രണ്ട് സംശയങ്ങളുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ സംശയം? സൂര്യ പറയാണ്, നന്ദിനി ഒരു അപകടത്തിൽപ്പെട്ടപ്പോൾ ഞാൻ ആദ്യം അച്ഛനെയാണ് വിളിച്ചത്. എൻ്റെ ഒരു കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ അമ്മ അറിയാതെയാണ് അച്ഛൻ അവിടെ വന്നത്, ശരിയല്ലേ അച്ഛ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നത് ശരിയാണ്, ഞാൻ പത്മയോട് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ പത്മ മേഡം എങ്ങനെ ഈ കാര്യം അറിഞ്ഞു? കൃത്യസമയത്ത് പോലീസ് സ്റ്റേഷനിൽ വന്ന് അങ്ങനെ ഒരു പെർഫോമൻസ് നടത്താൻ പത്മ മേഡത്തെ ആരാണ് ക്ഷണിച്ചത്? അപ്പോൾ പത്മ ചോദിക്കുന്നുണ്ട്, ഇതാണോ കാര്യം? ആ നാട്ടിലെന്താ എനിക്ക് ബന്ധങ്ങളൊന്നുമില്ലേ? അവർക്കാർക്കും എന്താ എന്നെ വിളിച്ച് പറയാൻ പറ്റില്ലേ? ആര് വിളിച്ച് പറഞ്ഞാലും ഇപ്പോൾ എന്താ, അത് സത്യമായിരുന്നല്ലോ, പിന്നെ എന്താ കാര്യം? അപ്പോൾ സൂര്യ പറയുന്നത്, ഓക്കെ അത് ഞാൻ സമ്മതിച്ചു, പക്ഷേ പോലീസ് സ്റ്റേഷനിൽ അന്ന് പത്മ മേഡം വന്നിറങ്ങിയത് ആരുടെ കൂടെയായിരുന്നു? കുറ്റവാളിയായ കാർത്തികേയന്റെ കൂടെ. അപ്പോൾ വിളിച്ചു പറഞ്ഞത് കാർത്തികേയൻ തന്നെയായിരിക്കുമല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ഷോക്കാവുന്നു കേട്ടോ. സൂര്യ വീണ്ടും പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞാൽ ഞാൻ അവിടെയുണ്ട്, അച്ഛനും അവിടെയുണ്ട്. ഞങ്ങളോട് ആരോടെങ്കിലും അമ്മ വിളിച്ച് അന്വേഷിച്ചോ? ഇല്ലല്ലോ. പകരം ഇവിടുത്തെ കാറിൽ കാർത്തികേയന്റെ കൂടെ ഒരു എൻട്രി, അതെങ്ങനെയാണെന്നാണ് എനിക്കറിയേണ്ടത് എന്ന് ചോദിക്കേണ്ട സൂര്യ. പത്മ പറയുന്നത്, എടാ കാർത്തികേയൻ ഇപ്പോൾ നമ്മുടെ തെങ്ങും തോപ്പ് നോക്കി നടത്തുന്നവനാണ്. ആ നാട്ടിൽ ഒരാവശ്യം വന്നാൽ സ്വാഭാവികമായിട്ടും അയാളെയല്ലേ വിളിക്കേണ്ടത്? എനിക്കറിയില്ലായിരുന്നല്ലോ അയാൾ കുറ്റവാളിയാണെന്ന്. അപ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് പറയുന്നത്, that's the point. നന്ദിനിയുടെ കുടുംബവുമായിട്ട് കാർത്തികേയനുള്ള വൈരാഗ്യം അമ്മയ്ക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ നന്ദിനിയെ അപകടത്തിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് അമ്മ തന്നെ കാർത്തികേയനോട് ആവശ്യപ്പെട്ടതാണോ? അതിനുവേണ്ടി കാർത്തികേയനെ മമ്മി എന്തെല്ലാം ഓഫർ ചെയ്തിട്ടുണ്ട് പറ എന്നൊക്കെ ചോദിക്കേണ്ട സൂര്യ. അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, സൂര്യ നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പൊക്കിയെടുത്തോണ്ട് വരണ്ട. സൂര്യ ചോദിക്കേണ്ടത്, ആര് പറഞ്ഞ ആവശ്യമില്ലാത്തതാണെന്ന്? ആ കാർത്തികേയൻ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ്. നാളെ കാർത്തികേയൻ കോടതിയിലെത്തും. കോടതി മുറിയിൽ നിന്ന് കാർത്തികേയൻ ഇത് എന്നെ കൊണ്ട് പത്മ മേഡമാണ് ചെയ്യിപ്പിച്ചത് എന്നെങ്ങാനും പറഞ്ഞാൽ നന്ദിനി ഇരുന്ന അതേ ലോക്കപ്പിൽ പത്മ മേഡത്തിന് പോയിരിക്കേണ്ടി വരും. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും അയ്യോ എന്ന് പറയാൻ കേട്ടോ. സൂര്യ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ? ഇതെല്ലാം അളകാപുരിയുടെ അന്തസ്സിനും അഭിമാനത്തിനും ചേർന്നതാണോ? അപ്പോൾ പത്മ ചോദിക്കുകയാണ്, എടാ നീ ആരാ എന്നെ ചോദ്യം ചെയ്യാൻ? അഡ്വക്കേറ്റോ അതോ ജഡ്ജിയോ? ഈ നിൽക്കുന്ന വേലക്കാരുടെ കുടുംബത്തിനോട് കൂറ് കാണിക്കണമെങ്കിൽ അതിനുവേണ്ടി എന്നെ ഉപദ്രവിക്കണമെന്ന് നിനക്ക് നിർബന്ധമുണ്ടെങ്കിൽ നീ ചോദിച്ച ചോദ്യങ്ങളെല്ലാം വെച്ച് ഒരു കേസ് കൊടുത്തേക്ക്. പോലീസുകാർ എന്നെ ചോദ്യം ചെയ്യട്ടെ, കോടതി എനിക്ക് ശിക്ഷ വിധിക്കട്ടെ, അതെല്ലാം നേരിടാനേ ഞാൻ തയ്യാറാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് പത്മം അവിടെ ഇരുന്ന് പോവാണ്. ആ സമയത്ത് പിന്നിൽ നിന്ന് സൂര്യ, ഹലോ, ഈ ഒരു വാചകം പറഞ്ഞിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിക്കേണ്ട, ഇതിന്റെ പുറകിൽ നിന്നും രക്ഷപ്പെട്ടെന്ന് കരുതണ്ട. അന്വേഷണം തീരുമ്പോൾ അത് പെറ്റമ്മയാണെന്ന് ബോധ്യപ്പെട്ടാൽ ഇങ്ങോട്ട് വന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ പോലീസുകാർ വരില്ല. പോലീസുകാർ നിൽക്കുന്ന അടുക്കിലേക്ക് കൊണ്ടുപോകുന്നത് ഞാനായിരിക്കും എന്നൊക്കെ പറയാണ്. ഛേ പോടാ എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാണ് പത്മം. യതീന്ദ്ര സാറിനും ഈ ഡയലോഗും തീരെ പിടിച്ചിട്ടില്ല. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് എല്ലാത്തിനെ പോലെ തന്നെ എൻ്റെ കുടുംബം വലുതാണ്, അതുകൊണ്ട് ചില സത്യങ്ങൾ മറച്ചു പിടിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അകത്തേക്ക് പോവാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സാർ, ഇങ്ങനെ ഓരോ കാര്യത്തിന്റെ പേരിൽ വീണ്ടും മാഡത്തിനെയും മറ്റൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാറിന്റെ ഉദ്ദേശമെങ്കിൽ ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല, എനിക്ക് വയ്യ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ കാണാൻ എന്ന് പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് പോവാണ്. ശേഷം സൂര്യ എല്ലാവരെയും ഒന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് അവനും ഏ നന്ദിനി എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ്. എന്നാൽ ബാക്കിയുള്ളവർ ഇതിനെക്കുറിച്ച് കൂടുതലങ്ങ് ആലോചിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് രാത്രിയിലെ നന്ദിനി ജഗ്ഗിൽ വെള്ളവും എടുത്ത് റൂമിലേക്ക് കയറി വരികയാണ്. ആ സമയത്ത് സൂര്യ ബെഡിലിരുന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സാറെന്താ ഇതുവരേക്കും ഉറങ്ങിയില്ലേ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഉറങ്ങാം നന്ദിനി, താൻ ഇന്ന് വീട്ടിലേക്ക് വിളിച്ചോ, അവരോട് പറയണം ഒന്നുകൊണ്ട് പേടിക്കണ്ട എന്ന്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയാൻ പറയണം. അത് കാർത്തുവിനോടോ പിച്ചുവിനോടോ ആരോടെങ്കിലും എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞാൽ മതി. താൻ പോലും അറിയാതെ ഞാൻ പോയി അത് പരിഹരിച്ചോളാം. ഓക്കെ. അപ്പോൾ നന്ദിനി ചിരിച്ചുകൊണ്ട് എന്ന് പറയാൻ ട്ടോ. പിച്ചു എൻ്റെ കയ്യിൽ തൂങ്ങി അന്ന് നടന്നില്ലേ, അന്ന് അവൾ എന്നോട് എന്തൊക്കെയാ പറഞ്ഞതെന്ന് തനിക്കറിയാമോ? ഇവിടെയൊക്കെ രണ്ടു പേരുകൾ തമ്മിൽ ഗ്യാപ്പില്ലാതെ നടക്കണമെങ്കിൽ ഒരുപാട് നാളുകൾ കഴിയുമെന്ന്. എത്ര നാളുകൾ കഴിഞ്ഞാൽ പോലും അതിലൊരു കൃത്രിമമുണ്ടാകും. പക്ഷേ അവൾക്കതിന് കഴിയുന്നില്ല. ഏട്ടാ എന്ന് വിളിച്ച് കൂടെ നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് സൂര്യ ചിരിക്കുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, അവർ പാവങ്ങളാണ് സാർ, കുറച്ച് സ്നേഹം അങ്ങോട്ടേക്ക് കൊടുത്താൽ അവരത് ആയിരമായിട്ട് തിരിച്ചു തരും. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എനിക്കത് മനസ്സിലായി. അന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ ഉരുട്ടിയ ഉരുള അവളത് വാങ്ങി കഴിച്ചില്ലേ? എൻ്റെ ജീവിതത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണത്. ഇവിടെ വേദയുണ്ടല്ലോ എൻ്റെ താഴെ, പക്ഷെ ഞങ്ങൾ അങ്ങനെ ഒരുമിച്ച് നടന്നതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല എന്നൊക്കെ സൂര്യ പറയാണ്. അങ്ങനെ അവിടെ നടന്ന ഓരോ കാര്യങ്ങൾ സന്തോഷപൂർവ്വം സൂര്യ ഇങ്ങനെ വിവരിക്കാണ്ട്. ഇതെല്ലാം കേട്ട് നന്ദിനി സന്തോഷത്തോടെ കേട്ട് നിൽക്കുകയാണ്. അവസാനം നന്ദിനി പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് കിടക്കാം സാർ. അങ്ങനെ കിടക്കുന്ന സമയത്ത് സൂര്യ പറയുന്നുണ്ട്, നന്ദിനി, പിച്ച് വിളിക്കുകയാണെങ്കിൽ നീ പറയണം എന്നെ ഒന്ന് വിളിക്കാൻ, എന്നോട് സംസാരിക്കട്ടെ, എനിക്ക് അവളുടെ സംസാരം ഒത്തിരി ഇഷ്ടമാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. ഞാൻ പറയാം സാർ എന്ന് പറയാൻ നന്ദിനി. അങ്ങനെ രണ്ടുപേരും കിടന്നുറങ്ങുകയാണ്. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. നന്ദിനി നാട്ടിൽ നിന്നും കൊണ്ടുവന്ന മൈലാഞ്ചിയിലകൾ മുറ്റത്തുള്ള ഊഞ്ഞാലിലിരുന്ന് പിഴുതെടുക്കാൻ കേട്ടോ. ആ സമയത്ത് രാവിലെ എഴുന്നേറ്റ് സൂര്യ മുറ്റത്തേക്ക് വരുന്നത്. നന്ദിനിയെ അവിടെ കാണുന്നതും അവൻ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. നന്ദിനി, what is this എന്ന് ചോദിച്ചുകൊണ്ട് അവൻ അതിൽ നിന്നൊരു ഇല പറിച്ചെടുക്കുകയാണ്. ഇത് സാർ കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് നന്ദിനി. ഇതെന്താ മരുന്നാണോ? നന്ദിനി പറയുന്നുണ്ട്, അല്ല സാർ, ഇത് മൈലാഞ്ചിയാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, അല്ല, പോലീസ് സ്റ്റേഷന്റെ അകത്തിരുന്ന് താൻ എങ്ങനെയാണ് ഇതൊക്കെ സംഘടിപ്പിച്ചത്? നന്ദിനി പറയുന്നുണ്ട്, അത് പൂരം കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ പോരുമെന്നറിഞ്ഞ് തലേ ദിവസം തന്നെ കാർത്തുവും പിച്ചുവും കൂടി വണ്ടിയിലെടുത്ത് വെച്ചിരുന്നതാണ്.
വെറുതെ കളയണ്ട എന്ന് തോന്നി എന്ന് പറയാൻ കേട്ടോ. ഇതുകൊണ്ട് എന്താ ചെയ്യുക എന്ന് ചോദിക്കാൻ സൂര്യ. ഇത് ചെറുതായിട്ടൊന്ന് വാടിയാൽ അത് അരച്ച് കയ്യിലിട്ടാൽ നന്നായിട്ട് ചുമക്കും സാർ എന്ന് പറയാൻ. അങ്ങനെയാണെങ്കിൽ ഇത് റെഡിയായി കഴിഞ്ഞാൽ എന്നെ വിളിക്കണം, എനിക്കും കൈകളിലിടണം എന്ന് പറയാൻ കേട്ടോ സൂര്യ. അയ്യോ അത് വേണ്ട സാർ, സാറിന് ഓഫീസിലൊക്കെ പോകാനുള്ളതല്ലേ എന്ന് ചോദിക്കാൻ നന്ദിനി. അതൊന്നും കുഴപ്പമില്ലടോ, നീ റെഡി ആകുമ്പോൾ പറയണം, എനിക്കും ഇതൊന്ന് ഇടണം എന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ കേട്ടോ. അപ്പോഴാണ് സിറ്റൗട്ടിലേക്ക് വേദയും ഇന്ദ്രജയും വിജയും കൂടി വരുന്നത്. ദേ നോക്ക് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ ഇവർ രണ്ടുപേരും സംസാരം. അങ്ങനെ അവർ മൂന്ന് പേരും ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താ നന്ദിനി ഇത് എന്ന് ചോദിക്കാൻ കേട്ടോ ഇന്ദ്രജ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇത് ചേച്ചിക്കറിയില്ലേ, ഇത് കുബേരയില. കുബേരയിലയോ എന്ന് ചോദിക്കാൻ. അതെ, ഈ ഇലയുണ്ടല്ലോ, ഇത് അപൂർവമായി കിട്ടുന്ന ഒരു ഇലയാണ്. ഇത് അവളുടെ നാട്ടിൽ നിന്ന് കുന്നിൻ ചെരുവിൽ നിന്നും പറിച്ചെടുത്ത ഒരു ഇലയാണ്. എന്താ നിങ്ങൾ കേട്ടിട്ടില്ലേ ഈ ഇലയെക്കുറിച്ച് എന്ന് ചോദിക്കാം. വിജയ് പറയുന്നുണ്ട്, കുബേരൻ എന്ന് പറയുന്ന സമ്പന്നനായ ഒരു രാജാവല്ലേ? സൂര്യ പറയുന്നത് അതെ, ആ രാജാവിന്റെ പേരിൽ അറിയപ്പെടുന്ന ഇലയാണ് ഇത്, കുബേരനില. ഇതുകൊണ്ട് ജ്യൂസ് അടിച്ച് ഓരോ ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. നിത്യേനെ സാമ്പത്തികം വന്നുകൊണ്ടേയിരിക്കും, അങ്ങനെയാണ് പറയുന്നത് എന്ന് സൂര്യ പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ടുകൊണ്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ നന്ദിനി അവിടെ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്കും വേണം ഒരു ഗ്ലാസ് ജ്യൂസ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, എനിക്കും വേണം, എനിക്കും സമ്പന്നനാകണം, എന്താ രണ്ടുപേർക്കും ഒരുമിച്ചായിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എനിക്ക് ഈ പറഞ്ഞതിൽ വലിയ വിശ്വാസമൊന്നുമില്ല, പക്ഷേ നിങ്ങൾ രണ്ടുപേരും കുടിക്കുന്ന സ്ഥിതിക്ക് എനിക്കും വേണം ഒരു ഗ്ലാസ് എന്ന് പറയട്ടെ നന്ദിനിയോട്. ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് നന്ദിനി ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേൽക്കുകയാണ്. എൻ്റെ മേഡം, ഈ സൂര്യ സാർ നിങ്ങളെ പറ്റിക്കുകയാണ്, ഇത് കുബേരനിലയൊന്നുമല്ല, ഇത് മൈലാഞ്ചിയിലയാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ആണോ, എനിക്കറിയാമായിരുന്നു, അവൻ എത്രത്തോളം പോകുമെന്ന് ഞാൻ നോക്കി നിൽക്കുകയായിരുന്നു എന്നൊക്കെ പറയാണ്. സൂര്യ പറയുന്നുണ്ട്, പിന്നെ ജ്യൂസല്ല, ഇത് അങ്ങനെ ഒരു ഇലയാണെന്ന് അറിഞ്ഞാൽ പച്ചക്കെടുത്ത് കഴിക്കുന്ന വർഗമാണ്. അല്ല നന്ദിനി, ഇതെങ്ങനെ ഉപയോഗിക്കുക എന്ന് ചോദിക്കുന്നുണ്ട് വേദ. അത് മേഡം, ഇത് ജസ്റ്റ് ഒന്ന് വാടിക്കഴിഞ്ഞാൽ അരച്ച് കയ്യിൽ പുരട്ടിയാൽ മതി, നന്നായിട്ട് ചുമക്കും എന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ എനിക്കും വേണം കേട്ടോ എന്ന് പറയാണ് വേദ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട് അവൾക്കും വേണമെന്ന്. ഓക്കെ മേഡം, റെഡിയായിട്ട് ഞാൻ അറിയിക്കാം എന്ന് പറയാണ്. അങ്ങനെ മൂന്ന് പേരും അകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നന്ദിനി ആ ഇലകളെല്ലാം എടുത്ത് അമ്മയിൽ വെച്ച് അരയ്ക്കുകയാണ്. അപ്പോൾ രാജുവേട്ടൻ അവിടേക്ക് വരുന്നുണ്ട്. അല്ല മോളെ, എന്നാലും സൂര്യ സർ പറഞ്ഞ പോലെ ഈ ഇതിനൊക്കെ പിന്നിൽ പത്മ മേഡം ആയിരിക്കുമോ ശരിക്കും? എനിക്കറിയില്ല രാജുവേട്ടാ, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാനും പോകുന്നില്ല. എന്തായാലും സൂര്യ സാർ വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെടുകയും എൻ്റെ കുടുംബത്തിന് വലിയ സന്തോഷമാവുകയും ചെയ്തു. അല്ല മോളെ, എങ്ങനെയുണ്ടായിരുന്നു അവരെ സൂര്യ സാറിന്റെ പെർഫോമൻസ്? ആള് ഉഷാറായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സത്യം പറയാലോ രാജുവേട്ടാ, ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും 1000 മടങ്ങ് അപ്പുറത്തായിരുന്നു സൂര്യ സാറിന്റെ അവരോടുള്ള പെരുമാറ്റം. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി, സന്തോഷമായി. അവർക്കിപ്പോൾ എൻ്റെ കാര്യത്തിൽ യാതൊരു പേടിയുമില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട്, അതെ, സൂര്യ സാർ മോളെ ഇങ്ങനെ സ്നേഹിക്കുന്നത് കൊണ്ട് മോൾക്ക് സൂര്യ സാറെ ഒന്ന് സ്നേഹിച്ചൂടെ, നിങ്ങൾക്ക് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചൂടെ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഒന്ന് പോ രാജുവേട്ട, അങ്ങനെയൊന്നും ഒരിക്കലും നടക്കില്ല. ഞാൻ ഒരിക്കലും സൂര്യ സാറിന് മാച്ചായ ആളുമല്ല, അതുകൊണ്ട് ആ കാര്യം പറയണ്ട, ഈ അമ്മിക്കല്ല് വെച്ച് ഞാനൊന്ന് തന്നേക്കും എന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് വേദയും ഇന്ദ്രജയും കൂടി നന്ദിനി അരച്ചു കൊടുത്ത മൈലാഞ്ചിയൊക്കെ കൈകൾ പുരട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യതീന്ദ്ര സാർ വന്നിരിക്കുന്നുണ്ട്. ഇതെന്താ മക്കളെ, അച്ഛാ, ഇത് നന്ദിനി നാട്ടിൽ നിന്നും കൊണ്ടുവന്ന മൈലാഞ്ചിയാണ്, നന്നായി ചുമക്കുമെന്നാണ് പറയുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, അതെ, ഇത് ശരിക്കും നാച്ചുറലാണ്, അതുകൊണ്ട് ഇതിൽ ഒരു മായവുമില്ല, നന്നായിട്ട് ചുമക്കുകയും ചെയ്യും, എനിക്കറിയാം, ചെറുപ്പത്തിൽ ഞാനൊക്കെ ഇത് കൈകളിലിട്ടതാണ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ കൊച്ചു കൊച്ചു സംസാരങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പത്മ അവിടേക്ക് വരുന്നുണ്ട്. എന്താണിത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. മമ്മി, ഇത് മൈലാഞ്ചിയാണ് എന്ന് പറയാണ് അവർ.
ആഹാ, ഇത് കൊള്ളാമല്ലോ, എൻ്റെ മക്കൾക്ക് ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ അറിയോ? ഞാൻ കരുതി ചുമ്മാ ഇവിടെ ഉടുത്തൊരുങ്ങി രാവിലെ മുതൽ വൈകുന്നേരം വരെ മേക്കപ്പ് ഇട്ട് നടക്കാൻ മാത്രമേ അറിയുകയുള്ളൂ എന്നാണ്. എന്തായാലും ഇത് കൊള്ളാം കേട്ടോ. കടയിൽ പോയിട്ട് റെഡിമെയ്ഡ് വാങ്ങിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത് തന്നെയാണ് ഇങ്ങനെ അരച്ചുണ്ടാക്കിയ മൈലാഞ്ചി. അപ്പോൾ വേദയും പറയുന്നുണ്ട്, അതേ മമ്മി, ഇത് നന്നായിട്ട് ചുമക്കുമെന്നാണ് അറിഞ്ഞത്, എന്തായാലും ചുമ്മാ ഇരിക്കല്ലേ, ഒന്ന് ചുമപ്പിച്ച് നോക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മി കൈ നീട്ട്, മമ്മിയുടെ കൈകളിലും ഇട്ട് തരാം. അപ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന വിജയ് പറയുന്നുണ്ട്, ആൻറ്റിക്ക് അതൊന്നും ഇഷ്ടമാക്കില്ല ഇന്ദ്രജ, വെറുതെ നീ എന്തിനാ ഓരോ കാര്യം നിർബന്ധിക്കുന്നത് എന്ന് പറയാണ്. പത്മ പറയുന്നുണ്ട്, ആര് പറഞ്ഞ് ഇഷ്ടമാകില്ല എന്ന്, എനിക്ക് നല്ല ഇഷ്ടമാണ് മൈലാഞ്ചിയുടെ ഈ സ്മെല്ല്, കുട്ടിക്കാലത്തൊക്കെ ഞാനും ഇട്ടിരുന്നതാണ് ഇതൊക്കെ, ഇപ്പോൾ പിന്നെ അതിനൊക്കെ എവിടുന്നാ സമയം എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ മമ്മി കൈനീട്ട്, ഞാൻ ഇട്ട് തരാം എന്ന് വേദ പറയാണ്. അങ്ങനെ പത്മ കൈനീട്ടി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. സന്തോഷത്തോടു കൂടി എല്ലാവരും നോക്കി നിൽക്കുകയാണ്. ഈ കാഴ്ച കണ്ടാണ് അവിടേക്ക് സൂര്യ കയറി വരുന്നത്. ആഹാ, എന്താണിത്, മൈലാഞ്ചിയോ? അത് പത്മ മേഡത്തിന്റെ കയ്യിൽ നിന്ന്? അല്ല പത്മ മേഡം, ഈ മൈലാഞ്ചി എവിടെ നിന്നാണ് കിട്ടിയതെന്ന് വല്ല വിവരവുമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പത്മ ഒന്ന് നോക്കുന്നുണ്ട്. ഇതേ എൻ്റെ ഭാര്യ നന്ദിനി അവളുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അവളെ ഇഷ്ടമില്ലെങ്കിലും അവൾ കൊണ്ടുവന്നതും അവൾ അരച്ചെടുത്തതുമായിട്ടുള്ള മൈലാഞ്ചിയൊക്കെ എൻ്റെ മമ്മിക്ക് ഇഷ്ടപ്പെടും അല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേട്ടതും പത്മക്ക് ആകെ ദേഷ്യം വരികയാണ്. എന്ത് സത്യമാണോട് ഇവൻ പറഞ്ഞത്? ഇത് ആ വേലക്കാരിയുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ? അതെ മമ്മി, അവൾ തന്നെയാ പറഞ്ഞത് ഇത് നന്നായിട്ട് ചുമക്കുമെന്ന് എന്ന് പറയാൻ കേട്ടോ വേദ. ഛീ, നിർത്തടി, ഇതാദ്യം നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കൈകളിൽ ഇത് ഇടില്ലായിരുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വാഷ് ബേസിൻ്റെ അടുത്തേക്ക് പോയിട്ട് പത്മ അത് കൈക്ക് കളയാൻ കേട്ടോ. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നത്, എന്താ പത്മം ഇതൊക്കെ? ആര് കൊണ്ടുവന്നതായാലും എന്താ, മൈലാഞ്ചിയല്ലേ, അത് നല്ലതല്ലേ? മായമില്ലാത്ത മൈലാഞ്ചി കൈകൾ അണിയാ എന്ന് വെച്ചാൽ അത് അത്രയ്ക്കും നല്ലതല്ലേ എന്നൊക്കെ പറയാണ്. നിങ്ങൾ നിർത്ത് പ്രസംഗം മനുഷ്യ, നിങ്ങൾക്കെന്തായാലും സന്തോഷമായി കാണുമല്ലോ. ഞാൻ അവൻ്റെയും അവളുടെയും മുന്നിൽ എങ്ങനെ തല താഴ്ത്താനുള്ള അവസരം കിട്ടുമെന്ന് നോക്കി നിൽക്കുകയല്ലേ അച്ഛനും മക്കളും. ഒന്ന് പറയാമായിരുന്നില്ലേടി ഇതിൻ്റെ കൈകൾ അണിയുന്നതിന് മുൻപ് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ ഇന്ദ്രജിയോട്. മമ്മി അത് എന്നൊക്കെ പറഞ്ഞ് അവർ നിൽക്കുക. അപ്പോൾ അവിടേക്ക് നന്ദിനിയും രാജുവൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ നന്ദിനിയോട് പറയുന്നുണ്ട് സൂര്യ, നന്ദിനി, പത്മാമേടത്തിന്റെ കയ്യിൽ തൻ്റെ ഒരു മുദ്ര എന്താണെന്ന് സംഭവിച്ചെന്ന് അറിയാതെ നിൽക്കുകയാട്ടോ നന്ദിനി. അതെ, താനിങ്ങനെ നോക്കേണ്ട, താൻ ഇന്ന് അരച്ചുണ്ടാക്കിയ ആ മൈലാഞ്ചി ഉണ്ടല്ലോ തൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന്, അത് പത്മാമ്മയുടെ കൈകളിൽ അണിഞ്ഞു. ഇപ്പോൾ താനാണ് അത് കൊണ്ടുവന്ന് നിറഞ്ഞപ്പോൾ ഇതാ കഴുകിക്കളയുന്നു. എന്തായാലും എത്ര കഴുകിയാലും അത് അവിടെ നിന്ന് പെട്ടെന്നൊന്നും മായില്ല. എന്നും പത്മ മേഡത്തിന്റെ കയ്യിൽ തന്റെ ഒരു മുദ്ര ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിക്കുകയാണ് സൂര്യ. എന്നാൽ പത്മയാട്ടെ ദേഷ്യം കൊണ്ട് അത് കഴുകി കളഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് രാത്രിയിലെ സൂര്യ റൂമിലുണ്ട്. അപ്പോൾ നന്ദിനി അവിടേക്ക് കയറി വരികയാണ്.
നന്ദിനി പറയുന്നത്, അറിയാതെയാണെങ്കിൽ ഞാൻ കൊണ്ടുവന്ന ഞാൻ അരച്ചെടുത്ത ആ മൈലാഞ്ചി പത്മാമേടത്തിന്റെ കൈകൾ അണിഞ്ഞല്ലോ, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ സാർ എന്ന് പറയാണ്. സൂര്യ പറയുന്നുണ്ട്, താൻ പേടിക്കാതെ പതിയെ നിന്റെ ഈ നല്ല മനസ്സും നിന്റെ ഈ സ്വഭാവശുദ്ധിയുമെല്ലാം എന്റെ അമ്മ മനസ്സിലാക്കുന്നൊരു ദിവസം വരും. അതിൽ ഞാനിപ്പോൾ നല്ല മാറ്റവും കാണുന്നുണ്ട് എന്നൊക്കെ പറയാനുണ്ട്. അങ്ങനെ നന്ദിനിയെ അടുത്തിരുത്തുകയാണ് സൂര്യ. അറിയാതെ രണ്ടുപേരും മറ്റൊരു ലോകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെയും നന്ദിനിയുടെയും ആദ്യത്തെ റൊമാൻറ്റിക് ആയിട്ടുള്ള സീനാണ്. സൂര്യ ആവട്ടെ നന്ദിനിയുടെ കവിൾത്തടങ്ങളെല്ലാം കൈവച്ചിട്ട് ഒന്ന് അലസമായിട്ട് തലോടിക്കൊണ്ടിരിക്കുകയാണ്. നന്ദിനിയുടെ ഉള്ളിൽ എവിടെയോ സൂര്യയോടുള്ള ഇഷ്ടം ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ള തെളിവും കൂടിയായിരുന്നു ആ ഒരു നിമിഷങ്ങൾ.